ഇത് കണ്ടോ? ഇത് എന്നാന്ന് മനസ്സിലായോ? പയറല്ല, വൻപയർ അതൊന്നുമല്ല, മുതിരയാണ്. മുതിര കൊണ്ട് നമുക്കിന്നൊരു തോരൻ വെക്കാം. അതിനുവേണ്ടി മുതിര ഞാൻ ആദ്യം ഒന്ന് വറുത്തെടുക്കുവാണ്. വറുത്തെന്ന് പറഞ്ഞാൽ വറുത്തങ്ങ് പൊരിഞ്ഞു പോകണ്ട, ചെറുതായി നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്കിത് വെള്ളത്തിലിടാം കുറച്ച് നേരം, എന്നിട്ട് വേവിക്കാം. മുതിര വേവാൻ ഇച്ചിരി സമയം എടുക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊന്ന് ചൂടാക്കി വെള്ളത്തിലിട്ടിട്ട് വേവിക്കാൻ വെച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഞാനൊന്ന് ചൂടാക്കിയെടുക്കട്ടെ. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതൊന്ന് ചൂടാക്കിയെടുക്കട്ടെ കേട്ടോ. വറുത്ത് കരിഞ്ഞു പോകരുത്. ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഓഫ് ചെയ്യാം. എന്നിട്ടതൊന്ന് തണുത്ത് കഴിയുമ്പോൾ വെള്ളത്തിലിട്ട് വെക്കാം. മുതിര നല്ലതുപോലെ ചൂടായി ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഓഫ് ചെയ്തു. ഇനി ചൂടൊന്ന് നല്ലപോലെ ചെറുതായിട്ടൊന്ന് ചൂടാറുന്നവരെ നമുക്കൊന്നുകൂടെ ഇളക്കി കൊടുക്കാം. അല്ലെങ്കിൽ ആ ചൂടിനകത്തിരുന്ന് ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ വേറെ പാത്രത്തിലോട്ട് മാറ്റാം. ഞാനിത് ഇച്ചിരി നേരവും കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല ചൂടങ്ങ് മാറട്ടെ. അത് കഴിഞ്ഞ് തണുത്ത് കഴിയുമ്പം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മുതിര വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. രാവിലെ ഞാൻ ചെയ്തത്. ഇനി നമുക്കിത് ഉച്ചക്കത്തേക്കുള്ള കറിക്കാണ്. അപ്പോൾ ഏതായാലും 2-3 മണിക്കൂർ കിട്ടുമല്ലോ. 2-3 മണിക്കൂർ വെള്ളത്തിൽ കിടന്നതിന് ശേഷം നമുക്കിത് കഴുകി കുക്കറിലിട്ട് വേവിക്കാൻ വെക്കാം. നല്ലതായിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് ഉപ്പിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അത് വേകുന്ന സമയം കൊണ്ട് അരപ്പുണ്ടാക്കാം. അതിനുവേണ്ടി തേങ്ങ, മഞ്ഞൾപ്പൊടി, ചുമന്നുള്ളി, വെളുത്തുള്ളി, കാന്താരിമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഇത് തോരൻ്റെ പാകത്തിൽ നമുക്ക് ചതച്ചെടുക്കാം. മുതിര നല്ലപോലെ വെന്തിട്ടുണ്ട്. 4 വിസിലടിച്ചു, നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്ത് ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ചട്ടി അടുപ്പിൽ വെച്ചു. ചട്ടി ചൂടായപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി കടുകിട്ടു. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് 2 വറ്റൽമുളക് മുറിച്ചത് ചേർക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇതെല്ലാം മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര ഇങ്ങോട്ടിടാം. അതിനുശേഷം നമുക്ക് അരപ്പ് ചേർക്കാം. കടുക് വറുത്തതിനകത്തേക്ക് മുതിരയിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ടു. അരപ്പിട്ടിട്ട് നമുക്കിതെല്ലാം കൂടി ഒന്ന് തട്ടിപ്പൊത്തി മൂടി വെക്കാം. ഇതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് പറ്റി വരട്ടെ. വെള്ളം ഊറ്റിക്കളയുമൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ഇതിനകത്തിരുന്ന് വെള്ളം, ആ വെള്ളത്തിനകത്തിരുന്ന് അരപ്പൊക്കെ വെന്ത് പറ്റി വന്നോളും.
ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുത്തേ. ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുത്തു. അപ്പോൾ ഏകദേശമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. എന്നിട്ട് ഒരു ഇച്ചിരി നേരവും കൂടെ മൂടി വെക്കാം. കറി നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ചെറിയ ഒരു വെള്ളമയമുണ്ട്. നമുക്ക് ഇച്ചിരി നേരം തുറന്ന് വെച്ച് 1 മിനിറ്റ് തുറന്ന് വെച്ച് നമുക്കൊന്ന് നല്ല തീയിൽ വെക്കാം. അടുത്ത് നിൽക്കണേ പോകരുതേ. എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ കണ്ടോ, നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മുതിരത്തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഇന്നത്തെ ഊണിന് വേണ്ടി മാങ്ങാപ്പഴം കറി വെക്കുവാണേ. മാമ്പഴ പുളിശ്ശേരി. അതെങ്ങനെയാണെന്ന് നോക്കാം. മാമ്പഴം ഉപ്പും വെള്ളവും ഇച്ചിരി മുളക് പൊടിയും ഇച്ചിരി കറിവേപ്പിലയിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ. അപ്പോൾ നമുക്ക് അരപ്പ് റെഡിയാക്കാം. മാമ്പഴം നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മാമ്പഴപ്പുളിശ്ശേരിയുടെ അരപ്പിലേക്ക് തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, കാന്താരി മുളക്, ചുമന്നുള്ളി ഇത്ര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുക്കാം. എല്ലാം കണ്ടല്ലോ. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, കാന്താരി, ചുമന്നുള്ളി. ഇനി നമ്മുടെ മാമ്പഴത്തിലേക്ക് ഞാൻ 2 സ്പൂൺ ശർക്കര പൊടിയാണ് ഇടുന്നത്. ചെറിയൊരു മധുരത്തിന് വേണ്ടി. നമ്മൾ തൈരൊക്കെ ചേർക്കുമ്പോൾ ഇച്ചിരി പുളി വരുമല്ലോ, അപ്പോൾ ചെറിയൊരു മധുരവും കൂടെ കിട്ടാൻ വേണ്ടി 2 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ അലിഞ്ഞ് ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. അരപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് തിളപ്പിക്കുക. അതിന് വേണ്ടി ഇച്ചിരി നേരം മൂടി വെക്കാം. പച്ച ചുവയൊക്കെ പോകട്ടെ. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഇച്ചിരി നല്ല ലൂസായിട്ടാണ് എടുക്കുന്നത്. അരപ്പ് ഇച്ചിരി ലൂസായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു 1/2 ലിറ്റർ തൈരും കൂടെ ഉടച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ലൂസായിട്ടാണ് ഇരിക്കുന്നത്. തണുത്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ തിക്കാവേ. ഇനി നമുക്കിത് നന്നായിട്ട് ചൂടാകുമ്പോഴത്തേക്ക് തീ ഓഫ് ചെയ്യാം. തിളയ്ക്കേണ്ട ആവശ്യമില്ല. തിള പോലെ ഇങ്ങനെ പൊടിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് പതഞ്ഞ് പതഞ്ഞ് വരുമല്ലോ ചെറുതായിട്ട് സൈഡിൽ നിന്നൊക്കെ, അതുപോലെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം. നല്ലപോലെ ഇങ്ങനെ തിളച്ച് മറിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല കേട്ടോ.
ചെറുതായിട്ട് കണ്ടോ ഇങ്ങനെ പതഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്ത് മാറ്റാം. എന്നിട്ട് കടുക് വറുക്കാം. കടുക് വറുക്കാൻ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായി കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നു. അപ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ഉലുവയും കൂടി ഇടാം. ഉലുവയും കൂടി ഒന്ന് പൊട്ടി വരട്ടെ. കടുക് ഉലുവയൊക്കെ പൊട്ടി വന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് 2-3 ഉണക്കമുളക് മുറിച്ചിടാം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കറിക്കകത്തേക്ക് ചേർക്കാം. കടുക് വറുത്തതിന് ശേഷം നമുക്ക് കറി ഇച്ചിരി നേരം മൂടി വെക്കാം. അങ്ങനെ നമ്മുടെ തോരനും മാമ്പഴ പുളിശ്ശേരിയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഊണ് കഴിക്കാൻ നോക്കാം. അതൊന്ന് മൂടി വെക്കട്ടെ. ചോറ് വിളമ്പി അതിലേക്ക് ആവശ്യത്തിന് പുളിശ്ശേരി ഒഴിച്ചു കൊടുക്കാം. ചെറിയ കുഞ്ഞും നാട്ടുമാങ്ങയാണ് കറി വെച്ചത്. അതിനകത്തുനിന്ന് 1-2 മാങ്ങയൊക്കെ എടുത്ത് നമുക്ക് ഊണ് കഴിക്കാം. പുളിശ്ശേരിയുടെ കൂടെ നമുക്ക് നമ്മുടെ മുതിരത്തോരനും കൂടെ വിളമ്പാം. മുതിരത്തോരൻ നല്ല ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ കൂടെ 2 മത്തി വറുത്തത്. അപ്പോൾ ഇന്നത്തെ ഊണ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ.